സർ, kerala ത്തിലെ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസുണ്ട്, ഐസ്ക്രീം പാർലർ പെൺവാണിഭ കേസ്. ആ കേസ് ഇപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം എന്താണെന്ന് സാറിന് ഏതാണ്ട് ഊഹം ഉണ്ടായിട്ടുണ്ടാകും. കാരണം രാഷ്ട്രീയ അശ്ലീലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനി അതല്ല, അതല്ലാതെ പുരോഗമന ചിന്തയാണെന്ന് പറയുന്നവർ അങ്ങനെ പറഞ്ഞോട്ടെ. എന്തായാലും വീണ്ടും ഇത്തരത്തിലുള്ള ഒരു വിഷയം വരികയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ kerala രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ സ്ത്രീ വിഷയങ്ങൾ വളരെ വലുതായിട്ട് വിവാദമാകാറുണ്ട്. അതൊരു മറയുമില്ലാതെ എല്ലാവരും പറഞ്ഞു നടക്കാറുമുണ്ട്. അത് ചിലതൊക്കെ അഭിമാനകരമായിട്ട് കൊണ്ട് നടക്കാറുമുണ്ട്. ഞാൻ ചോദിക്കാൻ വന്നത് ഒറ്റ കാര്യമുള്ളൂ, അടുത്ത പി കെ ആണോ രാഹുൽ മാങ്കൂട്ടത്തിൽ?
kerala ത്തിൽ ആർക്ക് വേണമെങ്കിലും പി കെ ആയി മാറാം. കാരണം പിന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ആ ഇഷ്യൂ കൊണ്ടുവരുന്നത് ഇന്ത്യ വിഷനാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഈ ജേർണലിസത്തെ കുറിച്ചിട്ടുള്ള ചില തെറ്റിദ്ധാരണകളുണ്ട്. അതായത് ഈ മറ്റുള്ളവൻ്റെ വൃത്തികേടുകൾ എടുത്ത് കാണിക്കുന്നതാണ് ഏറ്റവും വലിയ ജേർണലിസം എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ ഇന്ത്യ വിഷൻ വന്നപ്പോഴത്തേക്കൊരു വലിയൊരു ഒരു എന്താ പറയുക ഒരു ഹിറ്റാക്കാനുള്ള ഉദ്ദേശത്തിൽ കൊണ്ടുവന്ന സാധനമാണ്. അതോ അത് ശരിക്കും പറഞ്ഞാൽ ഈ kerala ത്തിലെ ജേർണലിസത്തിന് പറ്റിയ ഏറ്റവും വലിയ ഒരു അപചയത്തിൻ്റെ തുടക്കമായിരുന്നു.
ഉം.
ഏ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ സ്ത്രീ സ്ത്രീത്വത്തെ ആദരിക്കലോ അതല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണം ഇല്ലായ്മ ചെയ്യുകലോ ഒന്നുമല്ല. അതിൻ്റെ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനലിനെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. ചാനലിനെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് സെക്സ് ഉപയോഗിക്കുക. അപ്പോൾ സെക്സും സ്റ്റണ്ടും ഉണ്ടെങ്കിൽ സിനിമ വിജയിക്കുന്നു. പണ്ടും malayalam ഇപ്പോഴും അത്യാവശ്യം ചിലരൊക്കെ അങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഒരു സിനിമയാണെങ്കിൽ രണ്ട് സെക്സും ഇച്ചിരി സ്റ്റണ്ടും വേണമെന്നുള്ള സാധനം.
ഉം. ഉം.
അപ്പോൾ ഈ സെക്സും സ്റ്റണ്ടും ജേർണലിസ്റ്റിനുണ്ടെങ്കിൽ ചാനലിൻ്റെ വിജയത്തിനും അത് ഘടകമാണ്. കാരണം സിനിമയുടെ ഈ ഒരു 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 എന്താ പറയുക ഒരു വകഭേദത്തിൻ്റെ ഭാഗമാണല്ലോ ഇതിന് ദൃശ്യമാധ്യമം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്ന ഒരു ജേർണലിസ്റ്റിന് തന്നെ അപജയമാണ്. പിന്നീട് അന്ന് മുതൽ ഇപ്പോൾ സൂര്യനെല്ലി കേസ് ശരിക്കും പറഞ്ഞാൽ കത്തിയുന്ന സമയത്ത് kerala ത്തിൽ ഇത്രയും ചാനലുകൾ ഉണ്ടായിരുന്നില്ല.
ഉം.
ശരിക്കും ഈ ഇന്ത്യ വിഷൻ്റെ വരവോടുകൂടിയാണ് ഇത്തരം വിഷയങ്ങൾ ഇങ്ങനെ ഈ ഒന്നും മറയ്ക്കാനില്ലാത്തൊരവസ്ഥ വന്നു.
അതെ.
ഇന്നിപ്പോൾ മലയാളിക്കൊന്ന് ലജ്ജിക്കണമെങ്കിൽ ഇപ്പം അഴിമതി നോർമലൈസ് ചെയ്യപ്പെട്ടു അല്ലേ?
ഉം. അതെ.
അഴിമതി ഒരു വിഷയമേ അല്ല kerala ത്തിൽ. അതേപോലെ തന്നെ ഇനിയിപ്പം നമുക്ക് ഈ പെൺവിഷയവും kerala ത്തിൽ വിഷയമല്ലാതെ ആയി മാറിക്കഴിഞ്ഞു. അതൊരാക്ഷേപത്തിൻ്റെ കാര്യമല്ല. ഉദാഹരണത്തിന് ഇപ്പോൾ സരിത എത്രയോ പേർക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചു അല്ലേ?
ഉം. ഉം.
ഇപ്പോൾ കെ സി വേണുഗോപാലിനെതിരെ ഉന്നയിച്ചു, അതേപോലെ തന്നെ ഒരുപാട് നേതാക്കന്മാർക്കെതിരെ ഉപയോഗിച്ചു.
അതെ. കോൺഗ്രസിലെ ഏതെങ്കിലും നേതാവ് വിട്ടുപോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
അതേ ഉള്ളൂ. അപ്പോൾ അത് എത്രമാത്രം ശരിയാണെന്നറിയില്ല. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ ഉന്നയിച്ചു, എ പി അബ്ദുള്ള കുട്ടിക്കെതിരെ ഉപയോഗിച്ചു.
അതെ.
അപ്പോൾ ഇതൊരു ഇത് ഉള്ള ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും സംശയം തോന്നുന്ന ഒരവസ്ഥയിലേക്ക് ജേർണലിസം ഈ വിഷയത്തെ കൊണ്ടുപോയി. ഇത് ശരിക്കും പറഞ്ഞാൽ ജേർണലിസത്തിനെ പറ്റിയ ഏറ്റവും വലിയൊരു ഒരു ഒരു ജീർണതയുടെ ഒരു മുഖമാണ് ഈ സാധനം. എന്നിട്ട് വീണ്ടും എന്താണ് ചെയ്യുന്നത്?
കുഞ്ഞാലിക്കുട്ടി ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തോറ്റു. അത് kerala ത്തിൽ അവശേഷിച്ചിരുന്ന മൂല്യത്തിൻ്റെ, അതല്ലെങ്കിൽ ഒരു സാമൂഹികമായ ഒരു ധാർമ്മികതയുടെ മൂല്യത്തിൻ്റെ അവസാനത്തെ ഒരു വിളംബരമായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ തോൽവി എന്ന് പറയുന്നത്.
ഉം.
പിന്നീട് അഞ്ച് വർഷം കുഞ്ഞാലിക്കുട്ടി വിശ്രമിച്ചു. ഈ അഞ്ച് വർഷം കൊണ്ട് പിന്നീട് kerala ത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ ഡെയിലി ഒരു പീഡനക്കഥയോ ഒരു പെൺവിഷയമോ ഇല്ലാതെ news ടൈം റേറ്റിംഗ് കയറില്ല എന്നുള്ളവർ കണ്ടെത്തി. അങ്ങനെ സ്ഥിരം ഇത് വെച്ച് ഈ ഒന്നുകിൽ ഏതെങ്കിലും രീതിയിലുള്ള പീഡനം ഇതിനെല്ലാം അങ്ങ് നോർമലൈസ് ചെയ്ത് നോർമലൈസ് ചെയ്ത് കൊണ്ടുവന്നു. ഇപ്പം ആ
ഇതിലൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ സർ. കാരണം ജേർണലിസ്റ്റുകൾ ഇങ്ങനെ നോർമലൈസ് ചെയ്തു എന്ന് പറയുമ്പോൾ സാധാരണ പൊതുജനത്തിന്റെ മനസ്സിലുണ്ടാവുന്ന ഒരു ഇത്ര കാര്യങ്ങളോട്, ഒളിഞ്ഞു നോട്ട കാര്യങ്ങളോടുള്ള ഒരു താല്പര്യം കൂടുകയും ചെയ്തു.
കൂടുകയും ചെയ്ത് ഒളിഞ്ഞു നോക്കാനൊന്നും ഇല്ലാത്ത അവസ്ഥയും വന്നു.
അതെ.
ഇപ്പോൾ എല്ലാം പരസ്യമായ ഒരു ഒരവസ്ഥയിലേക്ക് വന്നു. പക്ഷേ എങ്കിലും മനുഷ്യനാകുന്നിടത്തോളം കാലം ഇതിനകത്തൊക്കെ താല്പര്യങ്ങളുണ്ടാവും. ഇത് കേൾക്കാൻ താല്പര്യം, മറ്റുള്ളവൻ്റെ വൃത്തികേടുകൾ കേൾക്കാനുള്ളൊരു താല്പര്യം ജീർണിച്ച മനസ്സുകൾക്കുണ്ടാവും. അപ്പം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നമ്മളിപ്പം ഇനി എത്ര വലിയ ബുദ്ധിജീവിയാണെങ്കിൽ പോലും അടുപ്പിച്ച് നമ്മൾ ഒരാളുടെ ഒരാളുടെ അടുത്ത് ഇങ്ങനെ കത്തിയ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നാൽ കുറച്ചുകൂടെ നമുക്ക് ആ രീതിയിലേക്ക് മാറ്റി.
ഉം.
ഉദാഹരണത്തിന് സ്വന്തം മകനോ മകളോ ആണെങ്കിൽ പോലും ഒരു അച്ഛനെ കൊണ്ടോ അല്ല അമ്മയെ കൊണ്ടോ വേണമെങ്കിൽ അയാൾക്കെതിരെ തിരിപ്പിക്കുക ഒരു മണിക്കൂറിൻ്റെ ആവശ്യം പോലും ഇല്ല, നമുക്ക് വേണമെന്ന് വെച്ചാൽ നടക്കും.
ഉം.
അപ്പോൾ ഇത് മനസ്സിൻ്റെ സാമൂഹികമായി ഇതെല്ലാം സമൂഹത്തിൻ്റെ മനസ്സും ഇങ്ങനെയാണ് മാറുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഇത് വാർത്തകൾ വരികയും ഈ വാർത്തകളിൽ ഉൾപ്പെട്ടവർ നിഷേധിക്കുകയും ചെയ്യുന്നു.
ഉം.
നിഷേധിച്ചാൽ മതി, അടിസ്ഥാനരഹിതം. ഈ വന്ന വാർത്തകൾ അടിസ്ഥാനരഹിതം. ഇതോടുകൂടി രണ്ട് ദിവസം ചർച്ച ചെയ്യും, മൂന്നാമത്തെ ദിവസം കഴിയുന്നു. അടുത്ത ദിവസം ഇതേ നേതാവിൻ്റെ അടുത്ത് ഇതേ മാധ്യമപ്രവർത്തകർ ഒരു വിദഗ്ധാഭിപ്രായം പോയി തേടും. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വിദഗ്ധ അഭിപ്രായം പറയുന്നു. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഈ ചാനലിൽ കൊടുക്കുന്നു. അപ്പോൾ അതോടുകൂടി അദ്ദേഹത്തിനൊരു വാല്യൂ കൺഫർ ചെയ്യുകയും ചെയ്യുന്നു.
ഉം.
ഒരു പുതിയ ഒരു ഒരു മൂല്യം കൂടെ ഈ വ്യക്തി കൺഫർ ചെയ്ത് കൊടുക്കുന്നു. മറ്റേത് പിന്നിലേക്ക് പോകുന്നു. അപ്പോൾ അത് വിഷയമല്ലാതായി മാറും.
ഉം.
അപ്പോൾ അങ്ങനെയാണ് kerala ത്തിൽ ഈ പെൺ വിഷയം എത്ര തന്നെ ഗുരുതരമായിട്ടുള്ള സംഗതി ആരോപിക്കപ്പെട്ട് കഴിഞ്ഞാലും ഇതൊരു വിഷയമല്ലാതായി മാറുന്ന, ഇതൊരു സ്വാഭാവികമായൊരു സംഭവം, അത്രയേ ഉള്ളൂ.
ഉം.
അടിസ്ഥാനരഹിതം, ഈ വന്ന വാർത്തകൾ അടിസ്ഥാനരഹിതം എന്നൊരു പ്രസ്താവന ഇറക്കി കഴിഞ്ഞാൽ മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടിയാണെന്നുള്ള പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു.
ഉം.
ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് കുഞ്ഞാലിക്കുട്ടി തോറ്റതിന് ശേഷം ഉള്ള തെരഞ്ഞെടുപ്പിലെ അഞ്ച് വർഷത്തിനു ശേഷം kerala ത്തിൽ ഈ ചാനലുകളിലൂടെ ഈ ഒരു വാല്യൂ സിസ്റ്റം കീഴ്മേൽ മറിഞ്ഞിടാം. അതിനുശേഷം കുഞ്ഞാലിക്കുട്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. മത്സരിച്ച് അവിടെ അവിടെ പ്രകടമായിരുന്ന ചുവരെഴുത്തെന്ന് പറയുന്നത് കടൽ കടന്ന് വന്നവനെ പുഴ കാണിച്ച് പേടിപ്പിക്കരുതെന്നായിരുന്നു.
ഓക്കെ.
ബ്യൂട്ടിഫുൾ സാധനമായിരുന്നു. എനിക്കിപ്പോഴും ഞാൻ അതുവഴി പോയപ്പോൾ കണ്ട സാധനമാണ്. കടൽ കടന്നവനെ പുഴൽ പുഴ കാണിച്ച് പേടിപ്പിക്കരുത്. കുഞ്ഞാലിക്കുട്ടി പിന്നെയുള്ള ഇലക്ഷന് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ചു വന്നു.
ഭൂരിപക്ഷത്തെ.
ഇതിലൂടെ kerala സൊസൈറ്റി കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിച്ച അതേ സൊസൈറ്റി കുഞ്ഞാലിക്കുട്ടിയുടെ പ്രവൃത്തികൾക്കും കൂടെ എൻ പ്രവൃത്തികളെയും കൂടെ എൻഡോഴ്സ് ചെയ്യുക, അംഗീകാരം കൊടുക്കുകയായിരുന്നു.
ഉം.
ഇതോടുകൂടി ഇതൊരു അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥയായി മാറി. കാരണം പി ടി ചാക്കോ പണ്ട് മന്ത്രിയായിരുന്ന സമയത്ത് ഇടുക്കിയിൽ പോയ സമയത്ത് ഒരു ആക്സിഡൻറ്റിൽ പെട്ടു. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ ആരാണെന്ന് ഇപ്പോഴും അറിയത്തില്ല. പക്ഷേ അതോടുകൂടി അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ ഭാവി തീർന്നു.
തീർന്നു.
ആരാണ് കീലർ എന്നും പറഞ്ഞിട്ടൊക്കെയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. നമ്മൾ ചരിത്രം നോക്കുമ്പോൾ അറിയാൻ പറ്റും.
ഉം.
ആ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതോടുകൂടി പി ടി ചാക്കോയുടെ പൊളിറ്റിക്കൽ കരിയർ തന്നെ മാറിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി ഇന്നിപ്പോൾ എത്ര തന്നെ തെളിവുകളോടുകൂടി ആക്ഷേപം വന്നു കഴിഞ്ഞാലും നിങ്ങൾ വളരെ സജീവമായിട്ട് രംഗത്തേക്ക് അങ്ങ് ഇറങ്ങുക, അഭിപ്രായം പറയുക. രണ്ടാമത്തെ ദിവസം ഇതേ ചാനലുകാർ വന്ന് ഇത് വാങ്ങിക്കുന്നു.
ഉവ്വ്.
ഉദാഹരണത്തിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ഒറ്റ താരങ്ങൾക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു.
ഉം.
മോഹൻലാൽ വന്ന് ചോദിച്ചു, അവസാനം ഒളി ഒരു കുറേ എന്താ പറയുക ഒളിച്ചിരുന്നതിന് ശേഷമാണ് വന്ന് ചോദിച്ചു, നിങ്ങളെങ്ങനെ പെട്ടെന്ന് ഞങ്ങൾക്കെതിരെ ഇങ്ങനെ അങ്ങ് നമ്മളെ നമ്മളെ എങ്ങനെ വെറുക്കാൻ കഴിയുന്നു എന്നുള്ള അർത്ഥത്തിൽ ചോദിച്ചു അല്ലേ?
അതെ.
അപ്പോൾ അന്ന് ആ ആ ഓണത്തിന് ഒറ്റ സിനിമാ താരങ്ങളെയും ചാനലുകാർ അടുപ്പിച്ചില്ല, പൊളിറ്റീഷ്യൻസിനായിരുന്നു.
ഉം.
വെറും ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പഴയ സൂപ്പർ സ്റ്റാറുകളെക്കാട്ടും വളരെ ഉയരത്തിലേക്ക് ഇവരുടെ മൂല്യം ഉയർത്തപ്പെട്ടു അല്ലേ?
ഉം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന സംഗതികൾ പിന്നെ പിന്നെ ഹൈക്കോടതി പറഞ്ഞ താരങ്ങൾ ഉടഞ്ഞ് തറയിൽ വീണ് കിടക്കുന്ന കാഴ്ച ഞങ്ങൾ കണ്ടു എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതൊക്കെ അവിടെ തന്നെയുണ്ട്. പക്ഷേ ഇമേജ് മാറി. ഇവിടെയാണ് ഈ kerala ത്തിലെ മാധ്യമങ്ങളുടെ ജീർണത കാണുന്നത്. ഈ ജീർണതയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പി കെ ആകാനായിട്ട് ഒരു പ്രയാസവുമില്ല. കാര്യം ഇഷ്ടംപോലെ പി കെമാരും നമ്മുടെ മുമ്പിലുണ്ട്. ഇനിയിപ്പോൾ നാളെ ഇതിനകത്ത് ഇദ്ദേഹത്തിനെ കുറിച്ച് എന്ത് തന്നെ തെളിവുണ്ടെങ്കിൽ പോലും ഇപ്പം തന്നെ നോക്കൂ, സ്ത്രീകൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ന്യായീകരിച്ചുകൊണ്ട് രംഗപ്രവേശം ചെയ്യും അല്ലേ? ഇപ്പം തന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഒരു യുവതിക്കെതിരെ കേസ് കേസ് വന്നിരിക്കുന്നു. യുവതിക്കെതിരെ കൂടുതൽ തെളിവുകൾ ഹാജരാക്കിയിരിക്കുന്നു. ഇനിയിപ്പോൾ യുവതി ഡിഫെൻഡ് ചെയ്യേണ്ട, പരസ്യമായിട്ട് രംഗത്ത് നിന്ന് ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ ഈ kerala ത്തിലെ ഈ ജീർണിച്ച മാധ്യമ മുഖ്യധാരാ മാധ്യമങ്ങളുടെ അന്തരീക്ഷത്തിൽ, കാരണം മാധ്യമങ്ങൾ ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കിടയ്ക്ക് വലിയ ജനാധിപത്യം, പിന്നെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, ജെൻഡർ ഇക്വാലിറ്റി എന്നിങ്ങനെയൊക്കെ പറയും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല ശരീരത്തിന് നാറ്റം ഉണ്ടാകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പെർഫ്യൂം അടിക്കത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ
ഉം.
അത് മറച്ചു വയ്ക്കാനുള്ളൊരു പ്രക്രിയയാണ്.
ഉം.
കാരണം അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ റേറ്റിംഗ് കൂട്ടാം, ഏതെല്ലാം ചെപ്പടി വിദ്യ കാണിച്ചിട്ട്, സെക്സ് ആണെങ്കിൽ സെക്സ്, സ്റ്റണ്ട് ആണെങ്കിൽ സ്റ്റണ്ട്, പരദൂഷണമാണെങ്കിൽ പരദൂഷണം. നമ്മുടെ ജേർണലിസ്റ്റ് എടുത്ത് നോക്കുക, പരദൂഷണമല്ല, പരദൂഷണത്തിൻ്റെ ഒരു വളരെ എന്താ പറയുക, ആ വീര്യം കൂടിയ അവസ്ഥയല്ല നമ്മുടെ വാർത്തയ്ക്ക് വേറെ സ്വഭാവമില്ല അല്ലേ?
അതെ.
ഇപ്പം കേരളത്തിലൊരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്, ഈ ഒരാഴ്ചയുള്ളൂ.
ഉം.
അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടെന്ന് ഉണ്ടെന്ന് പോലും ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ ജനങ്ങളെ ഓർമ്മപ്പെടുത്താത്ത അവസ്ഥയിലേക്ക് ഈ വിഷയങ്ങൾ കയറി ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു അല്ലേ?
വന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ളയും ഇതിൻ്റെ അടിയിലേക്ക് പോയി. ഇപ്പം രാഹുൽ മാ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാവുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഈ ഇപ്പോൾ ഉദാഹരണത്തിന് മുൻകൂർ ജാമ്യം കിട്ടുമെന്നിരിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നെ ഹീറോ ആയി അല്ലേ?
അതെ
പാലക്കാട്ട് പോയി ചിലപ്പോൾ അദ്ദേഹം വീണ്ടും പഴയതിനേക്കാൾ സജീവമായിട്ട് രംഗപ്രവേശനം ചെയ്യും, ചിലപ്പം പല വെളിപ്പെടുത്തലുകൾ നടത്തും, അതിൻ്റെ പുറത്ത് പിന്നെ ഡിസ്കഷനായി. കാര്യം നല്ല ഹരമാണ്, റേറ്റിംഗ് കൂടാൻ ബെസ്റ്റ് സാധനമാണ് അല്ലേ?
അതെ.
ഒരു ലോറി ഷിരൂരിൽ പോയിട്ട് പിന്നെ ആ പുഴയ്ക്കടിയിൽ പോയിട്ട് ഇരുപതാമത്തെ ദിവസം വേണമെങ്കിൽ ഈ ഡ്രൈവർ ചിലപ്പം രക്ഷപ്പെട്ട് വരാം എന്നുള്ള രീതിയിൽ ജനങ്ങളെ പിന്നെ മുൾമുനയിൽ നിർത്തി ചർച്ച ചെയ്തൊരു ചാനൽ സംസ്കാരമാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പം ഈ സംസ്കാരത്തിനിടയ്ക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നല്ല ആർക്ക് വേണമെങ്കിലും ഈ പറഞ്ഞതുപോലെ കൂടുതൽ വീര്യത്തോടു കൂടി ഈ പറഞ്ഞതുപോലെ കടൽ കടന്നവനെ പിന്നെ പുഴ കാണിച്ച് പേടി പേടിക്കേണ്ടാത്ത അവസ്ഥയിലേക്ക് മാറ്റാവുന്ന ഒരു അന്തരീക്ഷത്തിൽ ആർക്ക് വേണമെങ്കിലും കേരളത്തിൽ പി കെ ആവാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.